പരിചയപ്പെടുത്തുന്നത്. ഇത് പറയാതെ ഇസ്ലാം മുന്നോട്ട് പോകത്തില്ല. നിൽക്കൂ,
സ്വർഗത്തിന്റെ കളർ എന്താണ്?
സ്വർഗത്തിന്റെ കളറ്.
സ്വർഗം നമുക്കറിയാം തോട്ടമാണ്. തോട്ടം സ്വാഭാവികമായിട്ടും പച്ചയായിരിക്കുമല്ലോ. പിന്നെ അതിന് പുറമെ വിശുദ്ധ ഖുർആൻ സ്വർഗത്തിലെ ഉടയാടകളെ കുറിച്ച് പറഞ്ഞിടത്ത് ഖുദ്രിൻ
എന്റെ മക്കൾക്ക് ഹോർലിക്സ് പോലും വാങ്ങിക്കൊടുക്കാത്ത ഒരു ഭർത്താവ്. അപ്പൊ ശ്രീനിവാസൻ, അപ്പോ ശ്രീനിവാസനോട് മക്കള് ചോദിക്കും, ഹോർലിക്സിന്റെ കളർ എന്താണ് അച്ഛാ? പച്ചയാണ് മക്കളെ, പച്ച.
മിൻ ഇസ്തബ്റഖിൻ അലാ റഫ്റഫിൻ ഖുദ്രിൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഖുദ്ർ പച്ച എന്ന് അതിലെ വിരിപ്പുകളെ കുറിച്ച് പറഞ്ഞിടത്തും അതിലെ ഉടുപ്പുകളെ പറ്റി പറഞ്ഞിടത്തും.
പജ്ഞ.
പിന്നെ സ്വർഗം എന്ന് പറഞ്ഞാൽ തന്നെ തോട്ടമാണ്. അപ്പോൾ പൊതുവെ സ്വർഗത്തിന്റെ ഒരു കളർ പച്ചയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ടാണ് ലീഗിന് പച്ചയായത്. അതെ അതെ, ഫൈറോസ്.
ഈ പച്ചയും നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗത്തിന്റെ വാതിലുകളുടെ എണ്ണം എത്രയാണ്? അത് എട്ടാവുന്നു. അത് എവിടെയാണ് പറഞ്ഞത്? അത് ഹദീസിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ പച്ചയും ഈ വാതിലുകളുടെ എണ്ണവും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? ഉണ്ട്. നരകത്തിന്റെ കളർ എത്രയാണോ അത്രയും, അതിന്റെ എണ്ണം എത്രയാണോ അത്രയും എണ്ണം വാതിലുകളാണ് നരകത്തിനുള്ളത്. ഏഴ് വാതിലുകൾ, ഏഴ് കറുപ്പ്. അങ്ങനെ വെക്കുകയാണെങ്കിൽ സ്വർഗത്തിന്റെ കളർ പച്ച. അത് എട്ട് പ്രാവശ്യം ഖുർആനിൽ ഉണ്ടാവണം. ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും എട്ട് പ്രാവശ്യമാണ് ഖുർആനിൽ പച്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പച്ച.
പക്ഷെ അവിടെയും പ്രശ്നമുണ്ടല്ലോ ഉസ്താദെ. പതിനൊന്ന് ഭാര്യമാരുള്ള പ്രവാചകൻ സ്വർഗത്തിൽ എട്ടു വാതിലാണെങ്കിൽ ബാക്കി മൂന്ന് പേര് ഇതുവഴി വരും? ഒരു വാതിലിൽ കൂടി രണ്ടുപേർക്ക് കയറാൻ പറ്റുമോ? ഏ ചോദിച്ചതാണ്. സംശയം സംശയം.
അപ്പൊ ആ മുത്തഖികൾക്ക് വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമ. കുടിക്കുന്നവരും കൊടുക്കുന്നവരും എടുക്കുന്നവരൊക്കെ ഓർത്തോളി. ഇനി അങ്ങനെ തൗബ ചെയ്ത് ഇത്ര നാൾ അള്ളാഹ് അള്ളാഹ് ഷു എല്ലാം തരും. നിങ്ങൾ കുടിക്കണം, അവിടെ തരുന്നുണ്ട്. ഒന്നും പറയാൻ സമയമില്ല. കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സമയ സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹു തരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങളും നീ ആഗ്രഹിക്കുന്ന മുഴുവൻ അള്ളാഹു തആല തരുന്നുണ്ട്. എപ്പോ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഇവിടെ നിന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ നിന്നും ചെയ്യാൻ പാടില്ല, നീ അങ്ങോട്ട് വാ, എല്ലാം തരാം.
സ്കോച്ച് സ്കോച്ച് ഏത് തരത്തിൽ വേണം? ഏത് തരത്തിൽ വേണം? ഹണി ബി വേണോ? കൊണ്ടസ വേണോ? മൈറ്റ് മിസ്ചീഫ് വേണോ? ഡോക്ടർ വേണോ? പവർ ഹോഴ്സ് വേണോ? Contessa, three extra, eight P M, ഏത് സാധനം വേണം? ഇതെല്ലാം ഇതൊന്നും ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി, പന്നി, ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല.
റഫീഖെ, ഒരല്പം തലച്ചോറൊന്ന് ഉപയോഗിക്കുക സഹോദര. ഇത് ഞാൻ പറഞ്ഞതാണോ? ആണോ? ഉസ്താദുമാര് പറഞ്ഞതല്ലേ? ഇല്യാസെ, ഉസ്താദുമാർക്കാണോ ഭ്രാന്ത്? അത് ഉസ്താദുമാര് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് ഇത് അവന്മാരുടെ കൂടി കേൾപ്പിച്ചിട്ട് പറയുന്ന എനിക്കാണോ ഭ്രാന്ത്? നിങ്ങളൊരല്പം തലച്ചോറ് ഉപയോഗിച്ചിട്ടൊന്ന് ചിന്തിച്ചേ. ഇങ്ങനെ വിമർശിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇവര് കാരണമല്ലേ? ഇവരിത് പറയുന്നത് എന്തുകൊണ്ടാ? മതഗ്രന്ഥങ്ങളിൽ അതുള്ളത് കൊണ്ടല്ലേ? അപ്പോൾ അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് എവിടെയാ? നമ്മുടെ മതത്തിലും മതപുസ്തകങ്ങളിലുമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. പറഞ്ഞിട്ട് കാര്യമില്ല, വിവരമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അള്ളാഹ് തരാം. തീർന്നില്ല. വലിയൊരു സാധനം, ഭയങ്കര സാധനം, ബഹുത്ത് ബട, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനം. അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്. ന്യായത്തോതി പോതിയോട് വിശദീകരിക്കത്തില്ല. വലഹും ഫീഹാ അസ്വാജുൻ മുതഹ്ഹറ വഹും ഫീഹാ ഖാലിദൂൻ. പരിശുദ്ധവതികളായ സുന്ദരികളായ വെളുത്തു തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അല്ലാഹു തആല കൂടെ അങ്ങോട്ട് സമ്മാനിക്കും. അല്ലാഹു വിശദീകരിക്കാൻ ഞാനില്ലേ, വിശദീകരിക്കാൻ ഞാനില്ലേ. അത് ഒരുപാടുണ്ട്. സൂറത്തുൽ വാഖിയായും സൂറത്തുൽ റഹ്മാനും ഒക്കെ എടുത്ത് അങ്ങോട്ട് വിശറിയാണ്ടല്ലോ ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും അള്ളാഹു തൗഫീഖ് നമുക്ക് പറയും. ഇപ്പൊ പറഞ്ഞാൽ
ഈ സംവാദത്തിന് വെല്ലുവിളിക്കാൻ വരുന്ന ആളുകളെ അക്ഷരാഭ്യാസമുള്ളവരായിരിക്കണം കേട്ടോ. ഉം. ആ പിൻ ചെയ്തിട്ടിരിക്കുന്ന നമ്പർ കണ്ടിരുന്നോ? എൻ്റെ കോണ്ടാക്ട് നമ്പറാ കേട്ടോ.
പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അത് വലഹും ഫീ അസ്വാജി മുത്തഹറയാണ്, പരിശുദ്ധവതികളായ പെണ്ണാണ്. ഹൈള്, നിഫാസ്, മലമൂത്ര വിസർജന.
ഷെയർ മുബാറക്ക്.
ഹൈറും നിഫാസും ഒന്നുമില്ലാത്ത സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഉസ്താദ് വല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അപ്പോൾ ചെറിയ കുട്ടികൾക്ക് എങ്ങനെ സ്വർഗം വിശദീകരിക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലോ.
സ്വർഗത്തിൽ ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്വർഗത്തിൽ നിന്ന് കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് നല്ല ആഗ്രഹങ്ങളൊക്കെ അല്ലേ ഓരോന്നും ഉമ്മാന്റെ മുമ്പിൽ പറയാൻ ഉപ്പാന്റെ മുമ്പിൽ പറയാനൊക്കെ. സ്വർഗത്തിലെത്തിയാല് എന്താഗ്രഹിച്ചാലും നമുക്ക് കിട്ടും. എന്തും ആഗ്രഹിക്കാം. അതാ സ്വർഗത്തിന്റെ പ്രത്യേകത. എന്തും ആഗ്രഹിക്കാം, എന്താഗ്രഹിച്ചാലും കിട്ടും. അതിൽ ഒരു മരമുണ്ട്.
അപ്പൊ കുട്ടികൾക്കും സ്വർഗത്തെ കുറിച്ചിട്ട് വ്യക്തമായും വിശദമായും ക്ലാസ്സുകളുണ്ട് എന്ന് മനസ്സിലായില്ലേ? പിന്നെ സ്വർഗത്തിലെ വാഴക്കുലകളെ കുറിച്ച് പറയുന്നുണ്ട്, കേൾക്കണ്ട, പോട്ടെ, ഇരിക്കട്ടെ. ഇലയും കുലയും ഒക്കെ താഴെയാണെന്നൊക്കെ ഉസ്താദ് പറയുന്നത്. ശരി, സ്വർഗത്തിൽ സംഗീത കച്ചേരി ഉണ്ടെന്നാണ് കബീർ ബാഖവി പറഞ്ഞത്. ഏത് ദിവസമാണ്? ചൊവ്വാഴ്ചയോ? ചൊവ്വാഴ്ച ദിവസം സ്വർഗത്തിൽ സംഗീത കച്ചേരിയുണ്ട്. ആരാ നടത്തുന്നത്? ദാവൂദ് നബിയുടെ സംഗീത കച്ചേരി. ഓഡിയൻസ് ആരായിരിക്കും? അല്ല, ഇവനൊരുത്തന്നെ ഉള്ളൂ, എഴുപത്തിരണ്ട് കൂറി പെണ്ണുങ്ങളും അല്ലേ? ആ, എന്തോ ആവട്ടെ. ആദം നബിയുടെ മക്കൾക്ക് ബിസിനസ് ആണെന്ന് പറഞ്ഞതുപോലത്തെ ഒരു കള്ളക്കഥയാണിത്. ആരാ വാങ്ങിച്ചത് സാധനങ്ങൾ? ആർക്കാണ് വിറ്റത്? ആരാണ് പൈസ കൊടുത്തത് ഇത് വാങ്ങിച്ചത്? എന്തായിരുന്നാലും ആവട്ടെ, ഇരിക്കട്ടെ. അപ്പോൾ സ്വർഗത്തിലെ ഒരു ചന്തയിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം.
സ്വർഗത്തിലൊരു ചന്തയുണ്ട്, സൂഖുൽ ജുമുഅ എന്ന പേരായിട്ട് വെള്ളിയാഴ്ച ഉള്ള ചന്ത. സ്ത്രീകൾ പോകാത്ത പുരുഷന്മാർ മാത്രം പോകുന്ന ഒരു ചന്ത.
വെള്ളിയാഴ്ചത്തെ ചന്ത
ആ ചന്തയിൽ പോയി വരുമ്പോ ഒരു പൊടിക്കാറ്റുണ്ടാകുന്ന പൊടിക്കാറ്റ് ശരീരത്തിൽ ആയാൽ ഭംഗി ചേഞ്ച് ചെയ്യും. പുതിയ ഭംഗിയോടുകൂടിയാണ് ചന്തയിൽ പോയി വരിക. ചന്തയിൽ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ വീട്ടിലുള്ള ഭാര്യയുടെ മാറ്റി ഓള് വേറെ ആളായി. ആളെ തന്നെയാണ്, ഭംഗി വേറെ. ഓരോ നിമിഷത്തിലും മാറ്റി മാറ്റി കൊടുക്കും. ആഴ്ചയിലൊരിക്കൽ ഒരുമിച്ച് മാറ്റി കൊടുക്കും. അങ്ങനെയുള്ള ഭംഗിയാണ് സ്വർഗത്തിൽ ആസ്വദിക്കാനുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇവിടുത്തെ ഇതേ ഭാര്യ തന്നെയാണ് സ്വർഗത്തിൽ നല്ല ഭംഗി. സ്വർഗത്തിൽ കറുത്തവരാരുമില്ലെന്നും സ്വർഗത്തിൽ എല്ലാവരും വെളുത്തവരായിരിക്കുമെന്നും മുഹമ്മദ് നബി. അറുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ ഇരുപത് കൊല്ലം ഉറങ്ങും.
റേസിസം ഉണ്ട്.
ആരോഗ്യമുള്ള മനുഷ്യൻ ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നാണ് അത്രയും കണക്ക്. അല്ലെങ്കിൽ എട്ട് എട്ടും പതിനാറ് ഇരുപത്തിനാല്, ഒരു ദിവസത്തിന്റെ മൂന്നിലൊന്നാണ് എട്ട് മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പൊ അറുപത് കൊല്ലം ജീവിച്ചാൽ അതിന്റെ മൂന്നിലൊന്ന് ഇരുപത് കൊല്ലം. അറുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ ഇരുപത് കൊല്ലം ഉറക്കത്തിലായി, ബാക്കി നാൽപ്പത് കൊല്ലം. ഇപ്പൊ എത്ര കഴിഞ്ഞു പോയി എന്ന് കൂട്ടിയാൽ മതി. ഒരു പതിനഞ്ച് കൊല്ലം, വേറെ ഒരു ഇരുപത് കൊല്ലം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ എല്ലാം നേരാക്കിയിട്ട് അള്ളാഹുവിനെ വേറെ രണ്ടാമത്.
ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു ജെ കെ, കേട്ടില്ലേ? നബിയുടെ മുടി കിട്ടിയത് കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. നബിയുടെ ശുക്ലമായിരുന്നെങ്കിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ കൊണ്ട് കുട്ടികൾ എത്ര വന്നേനെന്ന് ഞാനത് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്, ചെയ്തു കഴിഞ്ഞു. അപ്പൊ സ്വർഗത്തിലെ ചന്തയെക്കുറിച്ച് കേട്ട് കഴിഞ്ഞല്ലോ, ഇനി എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു. നിൽക്ക, കുറച്ച് സുദീർഘമായതാണ്.
സ്വർഗക്കാര് വ്യത്യസ്ത സുഖങ്ങളിലാണ്. എന്തൊക്കെയാണ് അവരുടെ സുഖങ്ങൾ? വിശാലമായി പറയണം, കുറച്ച് ഞാൻ എണ്ണട്ടെ. ഫീ ശുഗുലിൻ ഫാകിഹൂൻ, വ്യത്യസ്ത സുഖങ്ങളിൽ ആനന്ദിക്കുന്നവരാണ്. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ, സ്വർഗവാസികൾ ഇന്ന് വ്യത്യസ്ത സുഖങ്ങളിൽ ആനന്ദിക്കുന്നവരാണ്. അതിൽ മഹാന്മാർ എണ്ണിയിട്ടുണ്ട്. ഒന്ന്, അവരുടെ മനസ്സിനേറ്റവും കുളിരേകുന്ന, അവരെ മനസ്സിനേറ്റവും സന്തോഷമാകുന്ന ഇണകളുമായുള്ള സല്ലാപമാണ്. സ്വർഗീയ തരുണീമണികളുണ്ട്. ദുനിയാവിൽ നിന്ന് അവരോടൊപ്പം ജീവിച്ച സ്നേഹമതികളായ സഹധർമ്മിണികളുമുണ്ട്. അവരോടൊപ്പം യഥേഷ്ടം ഇണചേരാനുള്ളൊരു സുഖം ദുനിയാവിനെ പോലെയല്ല. ദുനിയാവിൽ ഒരു ഭാര്യയും ഭർത്താവും ഒരു രാത്രിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ ക്ഷീണിച്ചിട്ടുണ്ടാകും. പിറ്റത്തെ ദിവസം അവരത് വേണ്ടാന്ന് വെക്കും. പിറ്റത്തെ ദിവസം ഒരുപക്ഷെ അവർക്ക് വീണ്ടും താല്പര്യം വന്നാൽ വീണ്ടും അവർ ബന്ധപ്പെട്ടു പോകുന്നു. എന്നും ശാരീരിക ബന്ധം പുലർത്താനുള്ള ഒരു കഴിവ് ദുനിയാവിലുള്ള ശരീരത്തിന്റെ ആരോഗ്യത്തിന് പലർക്കും പരിമിതിയുണ്ട്. എല്ലാവർക്കും കഴിയില്ല. അത് പ്രത്യേകം ആരോഗ്യം അള്ളാഹു നൽകിയവർക്കേ കഴിയുള്ളൂ. ആ രൂപത്തിൽ ആരോഗ്യം നൽകപ്പെട്ട നേതാവാണ് പല രൂപത്തിലും വ്യത്യസ്ത ആരോഗ്യം നൽകപ്പെട്ടതുപോലെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. ഒരൊറ്റ രാത്രിയിൽ തന്നെ ഒൻപത് ഭാര്യമാരെയും തങ്ങൾ സമീപിച്ചിട്ടുണ്ട്. നമുക്കുള്ള ഒരു ഭാര്യയെ സമീപിച്ചാൽ ഇനി അല്ലല്ലാ സല്ലല്ലാ പറഞ്ഞ ഇനി നാളെ മറ്റന്നാളോ കഴിയില്ല. പക്ഷെ സ്വർഗീയ സ്ഥലത്ത് എത്രയും മാറി ഒരാൾക്ക് എത്രയാണോ ഞങ്ങളെ സ്വീകരിക്കേണ്ടത് ഒരൊറ്റ ടൈമിൽ തന്നെ അള്ളാഹു അത്രയും വലിയ സന്തോഷം കൊടുക്കും.
കുഫൈത്ത്.
കാരണം അതിന്റെ പിന്നിൽ സുഖം എന്നത് മാത്രമേ ലക്ഷ്യമുള്ളൂ, വേറൊന്നും ലക്ഷ്യമില്ല. സ്വർഗീയ സ്ത്രീക്ക് അള്ളാഹു തആല കൊടുക്കുന്ന ആ ഒരു സന്തോഷത്തിൽ സുഖം മാത്രമേ ലക്ഷ്യമുള്ളൂ, വേറൊന്നും ലക്ഷ്യമില്ല.
നിങ്ങളങ്ങ് പറഞ്ഞാ മതി.
നിത്യമായും ഭാര്യയുമായി ദുനിയാവിൽ അങ്ങനെ എല്ലാ സമയത്തും ശാരീരിക ബന്ധം പുലർത്തുന്നത് അത് ആരോഗ്യം കുറക്കുന്ന ഒരു സംഗതിയാണെന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
അതെ,
ആരോഗ്യം കുറക്കുന്ന സംഗതി മൂന്നെണ്ണം എണ്ണിയപ്പോ മഹാനവർകൾ എണ്ണിയ കൂട്ടത്തിൽ ഒന്നാണത്. സലാസുൻ ഹുന്ന മുഹ്ലിക്കത്തുൽ അനാമി വജാലിബത്തു സ്വഹീഹി ഇല സഖാമി
സ്വർഗത്തില് ബെല്ലി ഡാൻസ് ഉണ്ടാകുമോ എന്നറിയില്ല. ക്യാമറ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ, കാരണം നബി വിരുദ്ധനാണല്ലോ.
ദവാമു മുദാമത്തിൻ വദവാമു വത്ഈ വഇത്ആമു ത്വആമി അല ത്വആമി. മൂന്ന് കാര്യങ്ങൾ ശരീരത്തിന്റെ ആരോഗ്യം കുറക്കും. എത്ര നല്ല ആരോഗ്യവാനാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിച്ചു പോകും.
അല്ല, ഉമ്മു ഫർഹാൻ ചെവി കൊണ്ട് തന്നെയല്ലേ ഈ കേൾക്കുന്നത്? എവിടെയെങ്കിലും ആരെങ്കിലും മുണിച്ചാ ഫുള്ള് കേൾക്കുവോ? അതാ ആ വീഡിയോയുടെ ഫുള്ളായി കേൾപ്പിക്കുന്നത് കണ്ടോ? ആ ചുമലലയം കണ്ടോ? ഒന്നും കട്ടുമുറിച്ചിട്ടില്ല. അയ്യേ ആൾക്കാര്. ഇതിനകത്ത് സെക്സ് അല്ലാതെ പിന്നെ എന്താ മനോജ ഉള്ളത്? അതുകൊണ്ടല്ലേ സെക്സ് ഇസ്ലാം.
ദവാമു മുദാമത്തിൻ വദവാമു വത്ഈ വഇത്ആമു الطعام على الطعام. മൂന്ന് കാര്യങ്ങൾ ശരീരത്തിന്റെ ആരോഗ്യം കുറക്കും. എത്ര നല്ല ആരോഗ്യവാനാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിച്ചു പോകും. അതിലൊന്നാണ് ദവാമു മുദാമത്തിൻ, നിത്യമായി സ്വീകരിക്കുന്ന മദ്യപാനം. കുറച്ചൊക്കെ ആരോഗ്യവും ബോഡി ഫിറ്റിംഗ്സ് ഒക്കെ തോന്നും, പക്ഷേ കുറച്ചങ്ങ് കഴിയുമ്പോഴേക്കാണ് തകർന്നു പോയി, പിന്നെ ഒന്നിനും കഴിയാതെയായി പോയി. നിത്യമായ മദ്യപാനം, അതിന്റെ അർത്ഥം ഇടക്കിടക്ക് കുടിക്കാന്നല്ല, എപ്പോഴും കുടിക്കാൻ പറ്റൂല. പക്ഷേ നിത്യ മദ്യപാനിയെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, കുറഞ്ഞ കാലം കഴിയുമ്പോഴേക്കാളുടെ ആരോഗ്യം ഹനിച്ചുപോയി, തകർന്നുപോയി. രണ്ടാമത്തെ ഒന്നാണ് ദവാമു വത്ഇൻ, നിത്യമായി ഭാര്യ ഭർത്താക്കന്മാർ സുഖങ്ങളിൽ ഏർപ്പെടുന്നത്, നിത്യമായി സുഖം നടത്തുന്നത്, ഉപയോഗിക്കുന്നത്, അത് ആരോഗ്യം ക്ഷീണിച്ചു പോകുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തത് വൈത്വാമു ത്വാമി അല ത്വാമി, ഒരു ഭക്ഷണം കഴിച്ച് ദഹിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്തത്, അത് ആണിന് മുന്നേ അടുത്തത്, ടീം ടീം അടിക്കും. നാല് കല്യാണമെങ്കിൽ നാല് കല്യാണത്തിലും നിറച്ച്. അല്ല, അവിടുന്ന് ഭക്ഷണം കഴിച്ചു, അവിടെ പോയി നോക്കുമ്പോ അവിടെ ആട് ബിരിയാണി എങ്ങനെ കഴിക്കാതെ പോരും, ബിസ്മില്ലിരുന്നു, ആ അവിടുന്ന് കഴിച്ചു. മറ്റോടത്ത് മറ്റോടത്ത് പോയി നോക്കുമ്പോ കോടി ഇങ്ങനെ പൊരിച്ചിട്ട് കോഴി പൊരിച്ചത് ചേർത്ത് അവിടുന്ന് കഴിച്ചു. മൂന്നാമത്തെ സ്ഥലത്ത് പോയി അവിടെ ഒന്നാം നമ്പർ ബീഫ്, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പോത്ത് തരെ കണ്ടിട്ട് അവിടുന്ന് കഴിച്ചു. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യനെ കണ്ടാൽ ഇല്ലാതില്ല ഇല്ലാതില്ല. എന്താണ് സംഗതി? ഓരോരുത്തരുടെയും പള്ള ഓരോ ചെമ്പായി മാറി. അപ്പൊ ഒരു ഭക്ഷണം കഴിച്ച് അത് ദഹിച്ച് റെഡിയാകുന്നതിന് മുമ്പ് തന്നെ അടുത്തു, പിന്നെ അടുത്തു, പിന്നെ അടുത്തു. ഒടുവില്ലാത്ത ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യം കൂടുതല്ല, കുറയും. ഭക്ഷണം ക്രമം പാലിക്കുന്നതിനനുസരിച്ച് ആരോഗ്യം കൂടും. നമ്മുടെ നാട്ടിലേക്ക് ആരോഗ്യം കുറയാൻ കാരണം ഭക്ഷണത്തിൽ ക്രമീകരണമല്ല. എപ്പോഴും സ്കൂൾ വിട്ടു വന്ന കുട്ടികൾ വൈകുന്നേരം മതിയായ
സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാം വട്ടപൂജ്യമാണ്, ഇസ്ലാം ഇല്ല. അതുകൊണ്ട് ഇവിടെയും ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇവർ വർണ്ണിക്കുന്നത്. പരലോകത്തെക്കുറിച്ചിട്ടും ഇവരെ സ്വർഗത്തിലെ ഹൂറികളെ കുറിച്ചിട്ട് തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഓക്കെ, ആ ഇതൊക്കെ കേട്ടിരുന്ന് വെള്ളമിറക്കുന്ന വിശ്വാസികൾ ചോദിക്കട്ടെ.